ഇളനീർമഠം മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതിയെ കണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ MP UDF സ്ഥാനാർത്ഥി ഇപ്പോൾ പുറത്തേക്കിറങ്ങുകയാണ്. വിഷുദിനമാണ്. എന്താണ് മഠത്തിൽ നിന്നുള്ള സമീപനം?
ഞാൻ കേശവാനന്ദ ഭാരതി ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ആദ്യമായി മഠത്തിൽ വരുന്നത്. ഞങ്ങൾ തമ്മിലൊരു വലിയ വൈകാരിക ബന്ധമുണ്ടായിരുന്നു. മരിക്കുന്നവരെ ഒരാഴ്ച അദ്ദേഹത്തിന് എന്നെ കണ്ടില്ലെങ്കിൽ എന്നെ ഫോണിൽ വിളിക്കും. പാർലമെൻറ്റ് ഇലക്ഷൻ എന്നെ വിജയിപ്പിക്കാൻ അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചു, ആശീർവദിച്ചു. അദ്ദേഹത്തിന്റെ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടെന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരൊക്കെ അറിഞ്ഞതുകൊണ്ട് അവരുടെ മുഴുവൻ വോട്ടും കഴിഞ്ഞവണ എനിക്ക് കിട്ടി. ഞാൻ MP ആയതിനു ശേഷം ഈ മഠത്തിലൊരു അന്തേവാസിയായി മാറി, അദ്ദേഹത്തിനൊരു ആരാധകനായി മാറി. മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 വേണ്ടി ഫൈറ്റ് ചെയ്തൊരാളാണ്. The right article 14, the state shall not deny to any person equality before law or equal protection within the territory of India. നമ്മുടെ രാജ്യത്ത് ജനിച്ചു വീഴുന്ന എല്ലാ പൗരന്മാരും ഭരണഘടനയുടെ മുമ്പിൽ സമന്മാരാണ്, തുല്യന്മാർ. ആ തുല്യതയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര ബഹുമാനമായിരുന്നു. പിന്നെ സ്വാമിജി എന്നെ കണ്ടില്ലെങ്കിൽ വിളിക്കും, എന്തേ ഇങ്ങോട്ട് വരാത്ത, ശാസിക്കും, ഇവിടെ വരണം. ഞങ്ങളിവിടെ വന്നിരിക്കുമ്പോൾ അദ്ദേഹം ഒരു സർവകലാ വല്ലഭനാണ്. ലോകത്തുള്ള സകല വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹം എന്നോട് സംസാരിക്കും. എന്നെ വലിയ ഇഷ്ടമായിരുന്നു, എനിക്കും വലിയ ഇഷ്ടമായിരുന്നു. ആകസ്മികമായിട്ടാണ് അദ്ദേഹത്തിന്റെ മരണം. എന്നെ കാണാൻ ആവശ്യപ്പെടുകയും ഞാൻ വരാമെന്ന് സമ്മതിക്കുകയും ചെയ്ത് പെട്ടെന്നാണ് മരണം സംഭവിച്ചത്.
ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പാണ്, തുടർന്നുള്ള പ്രചരണ പരിപാടികൾ എങ്ങനെ?
അതിലിപ്പോൾ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വന്നത് സച്ചിദാനന്ദ സരസ്വതി സ്വാമികളാണ്. അദ്ദേഹം സന്യാസ ദീക്ഷ സ്വീകരിച്ചത് കാഞ്ചീപുരത്തു നിന്നാണ്. ഞാനും എന്റെ ഭാര്യയും കുടുംബസമേതം അതിനകത്ത് പങ്കെടുത്തു. കാഞ്ചീപുരത്തെ സ്വാമിയുടെ അനുഗ്രഹം അന്ന് എനിക്ക് കിട്ടി. ഇവിടുത്തെ സകല ചടങ്ങുകളിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഈ ഇളനീർ മഠമെന്ന് പറയുന്നത് ഒരു മതേതര സ്ഥാപനമാണ്. ജാതിക്കും മതത്തിനും അതീതമായി മുഴുവൻ ആളുകൾക്കും വരുന്നവർക്കെല്ലാം ഭക്ഷണം ഒക്കെ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഈ സ്ഥാപനം ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് എനിക്ക് ഈ സ്ഥാപനത്തോട് വലിയ ബഹുമാനമാണ്, ആദരവാണ്. പ്രത്യേകിച്ച് സച്ചിദാനന്ദ സരസ്വതി സ്വാമികളെ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരാളാണ്. ഇന്ന് ഞാൻ രാവിലെ നേരെ ഇവിടെ വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിച്ചു. മാത്രമല്ല, ഗണപതിയാണ് ഇവിടെ വിഷുക്കണി, അത് ഞാൻ തൊഴുതു. അതുകൂടാതെ ശിവനുണ്ട്, എല്ലാം തൊഴുതു. ഞാൻ
കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് കാസർഗോഡ് തന്നെയല്ലേ വിഷുവും ഓണവും എല്ലാം?
തീർച്ചയായിട്ടും ഞാൻ 5 വിഷു, പക്ഷേ ഞാൻ വിഷു കുറച്ച് കഴിഞ്ഞാണ് ആഘോഷിക്കുന്നത്. കാര്യം എന്റെ ഡ്രൈവറൊക്കെ ഇവിടെ ജനിച്ചു വളർന്നുകൊണ്ട് ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി കൂടുതൽ ബന്ധം അവർക്കാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വിഷുക്കണി കാണുക, അത് പൂജാമുറിയിൽ ഒരുക്കി വെച്ച് കാണാം. അത് കഴിഞ്ഞിട്ട് ഡ്രൈവർ വരുമ്പോൾ അമ്പലത്തിൽ പോവുള്ളൂ. മറ്റവർക്ക് അങ്ങനെയല്ല. വിഷു ഒരു വലിയ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരുവിതാംകൂറിൽ ഓണമാണ് ഏറ്റവും വലിയ ആഘോഷം. അത് കഴിഞ്ഞാൽ പിന്നെ ദീപാവലിയാണ്. വിഷുവിന് നമ്മൾ കണി കാണുകയും പിന്നെ കൈനീട്ടം കൊടുക്കുകയും ചെയ്യുന്നതാണ് ഏർപ്പാട്. അതുകൊണ്ട് ഇവിടെയാണ് ശരിക്കും വിഷു ആഘോഷിക്കുന്നത്. മാത്രമല്ല, ഉത്തര മലബാറിലെ ജനങ്ങൾ എല്ലാ ജാതി മതസ്ഥരും കൂടുതൽ ഈശ്വര സാന്നിധ്യം പിന്നെ താല്പര്യപ്പെടുന്നവരും ശരിക്ക് ഭക്തരുമാണ്. എല്ലാ മതക്കാരും ഇത്ര ഭക്തിയുള്ള ആളുകളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തൊട്ട് കളിച്ചാൽ അവർ തിരിയും, ആര് തൊട്ട് കളിച്ചാലും തിരിയും. അതുകൊണ്ട് ഇത്ര കണ്ട ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു ജനസമൂഹം കേരളത്തിൽ ഈ ഉത്തര മലബാർ പോലും ഒരിടത്തുമില്ല.
എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ MP അടുത്ത പ്രചരണ സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. എടതീർ മഠത്തിലെ സന്ദർശനം അദ്ദേഹം പൂർത്തിയാക്കി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. വിജയ് ഷണങ്കൂറിനൊപ്പം അരുൺ പാറക്കൽ, 24 കാസർഗോഡ്.